ഓം സർവേം തത്വമസി. എൻ്റെ ഗുരുപാദങ്ങളിൽ ആത്മപ്രണാമം. എല്ലാവർക്കും എൻ്റെ സ്നേഹപ്രണാമം. ഇന്ന് നമുക്ക് രാജയോഗത്തെക്കുറിച്ച് ചില വിഷയങ്ങൾ പറയാം. ഗുരു ശിവസായി തന്ന രാജയോഗത്തിലേക്കുള്ള അറിവിൻ്റെ ചില ഭാഗങ്ങൾ അത് നമുക്കൊന്ന് പങ്കുവയ്ക്കാം. ഗുരുവിൻ്റെ ഈ ബുക്കാണ് ജ്ഞാനാമൃത സാരം രാജയോഗം. അതിൽ ചില ഭാഗങ്ങൾ ഞാനൊന്ന് നോട്ട് ചെയ്യാം. ഒരു ജീവൻ അതിൻ്റെ അസ്തിത്വത്തിൻ്റെ യഥാർത്ഥ വഴിയറിയാതെ പല ജന്മങ്ങളെടുത്തുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ രാജയോഗം അതിൻ്റെ യഥാർത്ഥ ജീവിതത്തിൻ്റെ കവാടം തുറന്നു കൊടുക്കുന്നു. അതുവഴി സഞ്ചരിക്കുമ്പോൾ അവസാനം ജീവൻ ലക്ഷ്യസ്ഥാനത്തെത്തുന്നു. അതിനു വേണ്ടുന്ന അറിവാണ് ഓരോ ജീവനും രാജയോഗം കാണിച്ചു തരുന്നത്. സൃഷ്ടിയെടുക്കുന്ന ഓരോ ജീവാത്മാവിൻ്റെയും പ്രയാണം അന്തിമ ലക്ഷ്യത്തിൽ തന്നിലെ മായയെ നീക്കി പരമാത്മാ ജ്ഞാനം കൊണ്ട് നീക്കി ജീവാത്മാവാകുന്ന തന്നെ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി എത്ര ജന്മം എടുക്കേണ്ടി വന്നാലും ആത്മീയതയിലെ ഏതു മാർഗം സ്വീകരിക്കേണ്ടി വന്നാലും അന്ത്യത്തിൽ ജീവന്റെ ഗതി പരമാത്മാജ്ഞാനബോധത്തിൽ പര്യവസാനിക്കുന്നു. ഈ അർത്ഥത്തിലാണ് രാജയോഗം ശീലിക്കുന്നവർ ആദ്യമേ തന്നെ ആധ്യാത്മികതയിലെ ഉപാധി മാർഗങ്ങളിൽ നിന്നും സാരാംശങ്ങൾ മനസ്സിലാക്കി അവയിൽ നിന്നും ഒഴിഞ്ഞു നിന്ന് ആത്മതത്വം ഗ്രഹിക്കണമെന്ന് പറഞ്ഞത്. അറിവിലുമേറി വന്നൊരു വിവേകവൃത്തി പരമ്പൊരുളിൽ നിന്നിളകാതെ നിൽക്കവേ ശേഷം മൂന്ന് കാലങ്ങളിൽ പെട്ടുഴലാതെ മനം സദാ ജ്ഞാനദീപമായി പ്രകാശിച്ചിടും. ഇതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ ഒരു സ്ഥാനത്തേക്ക്, ഈ ഒരു മണ്ഡലത്തിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ ജ്ഞാനോദയം, അല്ലെങ്കിൽ ആ ബോധം, നമ്മുടെ ബോധം ജന്മങ്ങളെടുത്തുകൊണ്ട് പ്രയാണം ചെയ്യവേ അതിൽ വന്ന് അടിഞ്ഞുകൂടി ഇരിക്കുന്ന നമ്മുടെ ബോധത്തിൽ വന്നിരിക്കുന്ന ആ അശുദ്ധമായ വിഷയങ്ങളെ നീക്കി എടുത്തുകൊണ്ട് ആ ശുദ്ധ ബോധമായി തീരുകയാണ്. അതാണ് എൻലൈറ്റൻഡ് എന്ന് പറയുന്നത്, സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് തയ്യാറായി വരുന്നവർ മനസ്സിലാക്കേണ്ടത് ഇതാണ്. അപ്പോൾ പ്രകൃതിയാൽ നിയോഗിക്കപ്പെട്ട് നമുക്ക് അതാത് ജന്മങ്ങളാകുമ്പോൾ, ആ സമയമാകുമ്പോൾ ഈ പ്രപഞ്ച നിയമം അത് നമ്മളെ ഒരു ഗുരുവിൻ്റെ അടുത്ത് എത്തിക്കും. അതല്ല, ഗുരുവിൻ്റെ അടുത്ത് എത്തിയ ഒരുവിധമൊക്കെ കഴിഞ്ഞ ജന്മങ്ങൾക്കാണെങ്കിൽ അത് സ്വയമേ തന്നെ ആ ബോധോദയം ആ വഴിയിലേക്ക് സഞ്ചരിച്ചുകൊണ്ട് ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരും.
ഗുരുവിൻ്റെ അടുത്ത് വന്ന് ഗുരു പറയുന്ന ആ തത്വം അത് നമുക്ക് കറക്റ്റ് ഉള്ളിൽ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണ്. അതായത് എപ്പോഴും ഗുരുവിനെ തന്നെ ആശ്രയിച്ച് ബുദ്ധിമുട്ടിപ്പിക്കാതെ നമ്മൾ അതായി തീരാനായിട്ടുള്ള പരിശ്രമമാണ്. പിന്നെ അതിന് ആദ്യത്തെ പടി എന്നോണം നമ്മളുടെ ചിത്തശുദ്ധീകരണമാണ്. ബ്രഹ്മം ആ ഏകതത്വം മനസ്സിലാക്കി കഴിഞ്ഞാൽ അതാണ് നമ്മുടെ ഉള്ളിൽ പ്രകാശിക്കുന്നത്. അത് തന്നെയാണ് ഈ വിശ്വചൈതന്യം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ പരിഭാവനമായ ആ പരിശുദ്ധമായിരിക്കുന്ന ആ മഹാസത്ത്, അതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അവിടെ നിന്ന് വസിക്കുന്ന നമ്മുടെ ഉപകരണത്തിനുള്ളിൽ ഇപ്പോൾ മനസ്സായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ മനസ്സിൽ നമ്മുടെ ചിത്തത്തിൽ വന്നിരിക്കുന്ന എന്തൊക്കെ മാലിന്യങ്ങളാണ്, അജ്ഞാനമാണ് എന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കിക്കൊണ്ട് അതെല്ലാം പരബ്രഹ്മത്തിൽ ഏറ്റുപറഞ്ഞ് പാശ്ചാത്തപിച്ച് പ്രാർത്ഥിക്കുകയും ചെറിയൊരു പ്രാർത്ഥന, ആ ദൈവവുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ദിവസവും നമ്മൾ നടത്തുകയും അതിനുശേഷം ധ്യാനിക്കുകയും വേണം. ആ ധ്യാനത്തിന് നമ്മളെ ആ അഗാധമായ ആ സമാധി സവികൽ ആദ്യം ഒരു സവികൽപ്പ സമാധിയാണ് ഉണ്ടാകുക. അതിന് നമ്മൾ ശരീരവും മനസ്സും ഒക്കെ പാകപ്പെട്ട് നമ്മൾ ഇരുന്ന് കൊടുത്ത് ഇരുന്ന് കൊടുത്ത് നമ്മളത് വഴിയേ അതിൽ ലയിച്ചു പോകും, ഇരുന്ന് തന്നെ പോകും, പിന്നെ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല. പക്ഷെ ആ ഒരു അവസ്ഥയ്ക്ക് മുന്നേ നമ്മൾ പൂർണ്ണമായും നമ്മളുടെ അന്തരംഗം ശുദ്ധമാക്കണം. അതിന് സഹായിക്കുന്ന വിവിധ നേച്ചറുകളാണ് ഓരോ ഓരോ മനുഷ്യനും ഓരോ വ്യക്തികളും അവരുടെ ബോഡി ഷേപ്പ്, ശരീരഘടനയായാലും മാനസിക തലമായാലും ബുദ്ധിയുടെ തലമായാലും ഒക്കെ വ്യത്യസ്തങ്ങളാണ്. വൈകാരിക തലങ്ങളും ഒക്കെ തന്നെ വ്യത്യസ്തങ്ങളാണ്. അപ്പോൾ ഓരോരുത്തർക്കും അനുയോജ്യമായ പാത സ്വീകരിക്കാം. ജ്ഞാനം, ആ പരമമായ സത്യം, ഏകതത്വം, അതും അതിൻ്റേതായ പ്രഭാവവും ഒന്നു തന്നെയാണ്. അത് നമ്മുടെ അകത്തായാലും ഈ വിശ്വത്തിലായാലും. പക്ഷെ അതിലേക്ക് എത്താനുള്ള വഴികൾ ഓരോരുത്തരും ഇഷ്ടപ്പെടുന്നത് വ്യത്യസ്ത മാർഗങ്ങളായിരിക്കാം.
പക്ഷേ എല്ലാത്തിനും ബേസിക് ഒന്ന് തന്നെയാണ്, ചിത്തശുദ്ധീകരണം. കാരണം ഇപ്പോൾ കണ്ടുവരുന്നത് ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ തേർഡ് ഐ ഓപ്പൺ ചെയ്യാനുള്ളത്, കുണ്ടലിനി ശക്തി ഉയർത്തുന്നത്, പിന്നെ മറ്റു പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നുണ്ട്. അവരൊക്കെ ഞാൻ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും അനുഭവമുള്ളവരും സുഖം ഒക്കെ അനുഭവിച്ചുകൊണ്ട് തന്നെ പങ്കുവയ്ക്കുന്നത്. പക്ഷെ പഠിക്കാൻ വരുന്ന ശിശു സമാനമായ ആത്മാക്കൾ ചിത്തശുദ്ധീകരണത്തിൻ്റെ ഭാഗം ശരിക്കും നോക്കുന്നില്ല. കുറേ പേര് ഒക്കെ ഈ പ്രാണായാമ, യോഗ യോഗ മീൻസ് എത്തിക്കുന്നത് യോഗത്തിലേക്ക് തന്നെയാണ്. പക്ഷെ അത് കായികമായി നമ്മൾ ചെയ്യുമ്പോൾ ബ്രീത്തിൽ ശ്രദ്ധിച്ചും അല്ലാതെയും ഒക്കെ ചെയ്യുന്ന വ്യായാമങ്ങൾ, വ്യായാമമല്ല ഇപ്പോൾ ആസനാസ് എന്ന് പറയാം. അപ്പോൾ ധ്യാനം എന്നത്, ധ്യാനം പരിശീലിക്കുമ്പോൾ എന്താണ്, മനസ്സും ശരീരവും ചലനമില്ലാതെയാക്കി ആക്കിയിരുന്നിട്ട് വേണം ആ ധ്യാനത്തിലേക്ക്, ആ പ്രാണന്റെ പ്രാണനിലേക്ക് കടന്നുകൊണ്ട് അങ്ങോട്ട് മുന്നോട്ട് പോകുവാൻ, ആ നിശ്ചലമായ ഒരു അവസ്ഥ വരുവാനായിട്ട്. അതിന് ശരീരം ഒരുപാട് ചലിപ്പിച്ചിട്ട് കാര്യമില്ല. പക്ഷെ എന്നാൽ ഈ പ്രാണനിലേക്ക് കോൺസെൻട്രേഷൻ കിട്ടാനും ഒരു ഏകാഗ്രതയും അടക്കവും ഒതുക്കവും ഒക്കെ ശരീരത്തിന് വരുവാനും ഒക്കെ യോഗ നന്നായി സഹായിക്കുന്നുണ്ട്. ഫിസിക്കലി ഒരുപാട് ഗുണങ്ങളുണ്ട്, രോഗങ്ങൾ മാറുവാൻ ഒരുപാട്. അതല്ല ഞാൻ പറയുന്നത്, ഇപ്പോൾ ആത്മീയമായ ഒരു ഭാവത്തിലെ ഭാവത്തിൽ മാത്രമാണ് ഞാൻ യോഗയെ കണ്ടുകൊണ്ട് പറയുന്നത്. അപ്പോൾ അത് ശരിയാണ്. പക്ഷെ ഇതിലൊക്കെ ആ യോഗ കഴിഞ്ഞു പിന്നെ മെഡിറ്റേഷൻ ചെയ്യുമോ അതൊക്കെ ശീലിപ്പിക്കുമ്പോഴും ചില ഒരുപാട് വ്യക്തികൾ ഈ ചിത്തശുദ്ധീകരണത്തെക്കുറിച്ച് അറിയുന്നില്ല. അപ്പം മൈൻഡ് ആൻഡ് ഇൻ്റലക്റ്റ് അത് പ്യുവർ അല്ലാത്ത ഒരു അവസ്ഥ. കാരണം അവർക്ക് ബാക്കിൽ ബാക്ക്ഗ്രൗണ്ട് അവരുടെ ഗൃഹസ്ഥാശ്രമം ആകാം, അല്ലാതെ ആയാലും ഒരുപാട് നിരാശകൾ, അസംതൃപ്തികൾ, ടെൻഷൻ, സ്ട്രെസ്സുകളൊക്കെ ഒരു ഭാഗത്ത് കൂട്ടി ഒതുക്കി വെച്ചിട്ടും നല്ലൊരു അവസ്ഥ പ്രാപിച്ചാൽ എനിക്കെല്ലാം സാധിക്കുമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടുമൊക്കെ കുറേ മക്കൾ ഇതിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. പ്രശസ്തമായ ഗുരുക്കന്മാരുടെ ശിഷ്യന്മാർ നടത്തുന്ന യോഗ പരിശീലനത്തിലേക്കൊക്കെയാണ് അവർ വരുന്നത്. പക്ഷെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഉള്ളിലുള്ള ആ ഒരു കോൺസെൻട്രേഷനും അവരെ ഭയങ്കര എന്താ പറയുക ശരീ കഠിന പ്രയത്നം ചെയ്യുന്ന പോലെയാണ് അവർ ഈ യോഗയും ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ജപമൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ഉള്ളിലുള്ളൊരു ആന്തരിക ശുദ്ധീകരണം വരാത്തത് കൊണ്ടും ഇൻ്റലക്റ്റൊന്നും പ്യുവർ അല്ലാത്തത് കൊണ്ടും തന്നെ ശാരീരികമായ പല ബുദ്ധിമുട്ടുകളും അവർക്ക് വരുന്നുണ്ട്. എന്നിട്ട് അത് നിർത്തിവെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ശാരീരികമായി നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾ, ബ്രെയിനിൽ മറ്റു പ്രശ്നങ്ങൾ, അങ്ങനെ പല സർജറി പോലും കഴിഞ്ഞ് കിടക്കുന്ന ചില വ്യക്തികളെ ഇപ്പോൾ അടുത്ത് എനിക്ക് അറിയാൻ കഴിഞ്ഞു, കാണേണ്ടി കഴിഞ്ഞു. പക്ഷേ ബേസിക് എന്ന് പറയുന്നത് അവരിപ്പോൾ ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ പറയുന്നത് അതൊന്നും പെട്ടെന്ന് പ്യുവറാക്കാനും ശാന്തമാക്കാനൊന്നും പറ്റില്ല മനസ്സ്. കാരണം അവർ അവരുടെ ഭൗതികമായ ജോലിയുടെ തര തലത്തിലാണ്. ജോലി സ്ഥലത്ത് അവർക്ക് ടെൻഷനുണ്ട്, അല്ലെങ്കിൽ കുടുംബത്തിൽ മറ്റു പല കാര്യങ്ങളിൽ ടെൻഷനുണ്ട്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഒരു ടെൻഷൻ മാറ്റാൻ പോലും ഇതുകൊണ്ട് പറ്റിയിട്ടില്ല. എന്നിട്ടാണ് ഈ കഠിനമായ സാധനകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ ആ ചൈതന്യ അവസ്ഥയിലേക്ക് എത്രയോ പരിഭാവനവും ശാന്തവുമായിട്ട് വേണം നമ്മൾ കടന്നു പോകാൻ. അല്ലെങ്കിൽ അതൊക്കെ സൈഡ് എഫക്റ്റാണ്. അപ്പോൾ പറയുമ്പോൾ അവർ എന്താ പറയുക, പഠിപ്പിക്കുന്ന അവരെ കുറിച്ചാണ് കംപ്ലൈൻറ്റ് പറയുക. കാരണം അത് ചെയ്യുന്നത് ശരിയല്ല, ഈ രീതി ശരിയല്ല, അങ്ങനെ ചെയ്താൽ ശരിയല്ല. പക്ഷെ അതല്ല ശരി, അവർ ചെയ്യുന്നതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ അവർ ചെയ്യുന്ന ഒരു ബേസിക് ഘടകമുണ്ട്. ഈ വ്യക്തി എന്തിനു വേണ്ടിയാണ് പരിശ്രമിക്കുന്നത്? ആദ്യം അതിൻ്റെ ഉള്ളിൽ, അവൻ്റെ ഉള്ളിൽ, ആ വ്യക്തിയുടെ ഉള്ളിൽ എന്തൊക്കെയാണ് വരേണ്ടത്? ആന്തരിക ശുദ്ധീകരണം അല്ലേ? നമ്മൾ എത്രയോ കാലങ്ങളായി ഇപ്പോൾ ഈ ജന്മം തന്നെ നമ്മൾ എത്ര കൂട്ടി വെച്ചിട്ടുണ്ടാവും. സങ്കടവും അസംതൃപ്തിയും പരാതിയും ദേഷ്യവും ഇഷ്ടക്കേടും വിദ്വേഷം, വെറുപ്പ്, അസൂയ, ഇതൊക്കെ. അപ്പൊ ഇതൊക്കെ ക്ലീനിങ്, ക്ലെൻസ് ചെയ്യണം. ക്ലെൻസ് ചെയ്യാനായിട്ട് ആ വിശ്വ മഹാശക്തിയോട് എന്താണ്, നിങ്ങളൊരു പക്ഷെ ആ ചൈതന്യത്തെ ഒരു രൂപഭാവത്തിൽ കാണുന്നുണ്ടാകാം. പരബ്രഹ്മം എന്ന് പറയുന്നത് ശുദ്ധബോധ ചൈതന്യമാണ്. അത് ആ ഭഗവാൻ ശിവൻ പറയുന്നത് പോലെ ആ ദൈവാദിദേവൻ പരബ്രഹ്മം, ആ ശിവം സർവമംഗളങ്ങളും നൽകുന്നവനാണ്, സർവ പാപകർമ്മദോഷങ്ങളും ഇല്ലാതാക്കുന്നവനാണ്. ആ പരബ്രഹ്മ ചൈതന്യം ശുദ്ധബോധം അത് തന്നെയാണ് ആ ഭഗവാൻ മഹാദേവനും മഹാവൈകുണ്ഠനാഥനും ഒക്കെ പരാശക്തിയും ഒക്കെ ഏതിൽ ഏത് ഏതൊന്നിൽ അന്തർലീനമായി അവരെ അവർ ലയിച്ചിരിക്കുന്നുവോ ആ ലയിച്ചിരിക്കുന്ന ഒരു അവസ്ഥ ശുദ്ധബോധമണ്ഡലം പരബ്രഹ്മ ചൈതന്യം. ആ അതുപോലെ തന്നെ ഗുരുക്കന്മാരും ആ ബോധം ശുദ്ധമാക്കിയവരാണ്. അപ്പോൾ ഒരു പക്ഷേ ഗുരുവിലാണ് നിങ്ങൾ അർപ്പണം ചെയ്യേണ്ടതെങ്കിൽ ഗുരുവിൽ പരബ്രഹ്മമായി കണ്ടുകൊണ്ട്, അതുപോലെ തന്നെ ഭഗവാൻ മഹാദേവനാണോ അതോ ഭഗവാൻ കൃഷ്ണനാണോ, അവരൊക്കെ തന്നെ ക്രൈസ്റ്റോ ആരെങ്കിലും ആവട്ടെ, പക്ഷെ അത് പരബ്രഹ്മ ചൈതന്യമായി, അതല്ല നാമരൂപഭാവങ്ങളൊന്നും വേണ്ട, ശുദ്ധമായ ആ പരബ്രഹ്മ ചൈതന്യത്തിലേക്ക് സമർപ്പണം ചെയ്യുക, അന്തരംഗം ശുദ്ധീകരിക്കുക. ജന്മജന്മങ്ങളായും ഈ നിമിഷം വരെയും നമ്മൾ ചെയ്തു വന്നിരിക്കുന്ന സർവ പാപകർമ്മങ്ങൾക്കും മാപ്പപേക്ഷിച്ചും പശ്ചാത്തപിച്ചും പ്രാർത്ഥിക്കുക. തന്ന എല്ലാ ഒരുപാട് നല്ല കാര്യങ്ങൾക്കും ഒരുപാട് നന്ദി പറയുക. അതുപോലെ ആ പ്രാണനിലേക്ക് ശ്രദ്ധ വരുവാനായിട്ട് ഓരോന്നോരോന്നും മനസ്സിൽ നിന്നും നമ്മുടെ ഉള്ളിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും സമർപ്പണം ചെയ്ത്, അത് ഒരു പക്ഷേ ജപം കൊണ്ടായിരിക്കാം, പ്രാർത്ഥന കൊണ്ടായിരിക്കാം, മനനം ചെയ്ത് ചിന്തിച്ചെടുത്ത് എല്ലാം ആ ഗുരു നേരത്തെ പറഞ്ഞ എപ്പിസോഡുകളിലെ പോലെ ഒരു വലിയ ഹോമം ചെയ്യുന്നതിന് തുല്യമായി ആ ബ്രഹ്മം എന്ന അഗ്നിയിലേക്ക് സമർപ്പിച്ച് കത്തിക്കരിച്ച് കളയാം. അങ്ങനെ കുറേ കുറച്ച് അതൊക്കെ ചിലപ്പോൾ അതിൽ അതിനു വേണ്ടി ഉപാധി മാർഗങ്ങളെയും സ്വീകരിക്കേണ്ടി വരാം. അതൊരു ഗുരുസങ്കല്പത്താലെ നമുക്ക് തന്നിരിക്കുന്ന ഉപാധി മാർഗങ്ങൾ അതിലൂടെ സ്വീകരിക്കാം. അതിനൊക്കെ ശേഷം പരിശുദ്ധമായ ഒരു ജീവിതവും, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സ്വാത്വികമായ ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുക. ശുദ്ധമായ ഭക്ഷണവും നല്ല പ്യുവറായിട്ടുള്ള വെജിറ്റേറിയൻ ഫുഡും, അതുപോലെ സത്സംഗം, പ്യുവറായിട്ടുള്ള നല്ല വ്യക്തികളുമായിട്ടുള്ള ശുദ്ധരായ വ്യക്തികളുമായിട്ടുള്ള കൂട്ടുകെട്ടുകളും, ഈ ഈശ്വരീയമായ തലത്തെക്കുറിച്ചുള്ള സത്സംഗം, അറിവുള്ളവരുമായിട്ട് ഉള്ള പരിശുദ്ധമായ മണ്ഡലങ്ങളെക്കുറിച്ചുള്ള ആ സത്സംഗം, പരിശുദ്ധമായ യോഗികളെക്കുറിച്ച്, അവരുടെ ജീവിതത്തെക്കുറിച്ച്, അവർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചും, ഗുരുക്കന്മാരെ, നമ്മുടെ ഗുരുവിനെക്കുറിച്ച്, ഗുരു എഴുതിയ തത്വങ്ങളെക്കുറിച്ച്, ഇതൊക്കെ നന്നായി മനനം ചെയ്ത് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് നമ്മളതിലൂടെ സഞ്ചരിച്ചു പോകുമ്പോൾ നമ്മൾ തന്നെ പരിശുദ്ധമാകുന്നത് നമ്മൾ അറിയ പോലുമില്ല നമ്മുടെ അന്തരംഗം. അതുപോലെ കാരുണ്യം, ദയ, അത് നമ്മളോട് ഇപ്പോൾ ദേഷ്യം ചെയ്താലും കാരുണ്യമാണ് അവിടെ. ഓക്കെ, അത് സാരമില്ല, കുഴപ്പമില്ല, കാരണം എൻ്റെ ഓപ്ഷൻ, എൻ്റെ അന്തരംഗം ശുദ്ധമാക്കേണ്ടത് എൻ്റെ കടമയാണ്. അപ്പം ഞാൻ കറക്റ്റായിരിക്കുക. അത് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല ഞാൻ കറക്റ്റ് ആവേണ്ടത്, അവരെ നോക്കുക പോലും വേണ്ട. നല്ല അറിവുണ്ടെങ്കിൽ ആ നല്ല അറിവ് മാത്രം നോക്കുക. പിന്നെ നമ്മുടെ ഉള്ളിൽ എപ്പോഴും ശുദ്ധമാക്കി വെക്കുക. ഈ രീതിയിലൊക്കെ വളരെ അന്തരംഗ ശുദ്ധീകരണം നടത്തി അത് അതിലൂടെ നല്ല യോഗ തലത്തിലേക്കുള്ള യോഗ പ്രാക്ടീസ് ചെയ്യാം, പ്രാണായാമം പ്രാക്ടീസ് ചെയ്യാം. അത് ഓരോരുത്തരുടെ ശരീരം പോലെ, ചില ശരീരങ്ങൾക്ക് എല്ലാ യോഗയും ഒന്നും ചേരില്ല. അത്യാവശ്യം ഞങ്ങൾക്ക് മോറൽ എക്സസൈസ് എന്ന് പറഞ്ഞിട്ട് ഗുരു കുറച്ച് പ്രാണനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടിയും ശരീരം ബാലൻസ്ഡ് ആക്കാൻ വേണ്ടി, ഈ പഞ്ചഭൂതം സന്തുലനാവസ്ഥയിൽ ആക്കാൻ വേണ്ടിയൊക്കെ കുറച്ച് ബ്രീത്തിങ് എക്സസൈസുകൾ തന്നിട്ടുണ്ട്. അത് നമുക്ക് നല്ലതാണെന്ന്, ശരീരത്തിൽ നീർക്കെട്ടൊക്കെ പോകാനും ഒരു നല്ല എനർജറ്റിക് ആക്കാനും ഒക്കെ നല്ല ഒരു കുറച്ച് പത്ത് ഇരുപതോളം എക്സസൈസുകൾ ഉണ്ട്. ആദ്യ സമയങ്ങളിൽ അതൊക്കെ ചെയ്യാം. അതും എല്ലാം കൂടി നമ്മൾ ഒരു വളരെ ശുദ്ധമായ രീതിയിലായിരിക്കണം ധ്യാനം. നല്ല രീതിയിൽ ധ്യാനം പിന്നെ നടക്കും, പ്രകൃതി പിന്നെ നമ്മളെ സഹായിക്കും. എന്നിട്ട് ആ ധ്യാനത്തിലൂടെ പോകണം നമ്മൾ നമുക്ക് സവികൽപ്പ സമാധിയിലേക്കും. അതിന് പിന്നീട് പിന്നീട് നമ്മളെ ഈ പ്രകൃതിയൊക്കെ കൂട്ടുനിന്ന് ആ പരമമായ സമാധി അവസ്ഥയിലേക്ക്, നിർവികൽപ്പ സമാധിയിലേക്ക് നമ്മളെ കൊണ്ടുപോയിക്കോളും.
അവിടെ നമുക്ക് പ്രകൃതിയൊക്കെ കൂട്ടുണ്ടാവും. ആദ്യത്തെ സ്റ്റെപ്പ് കടക്കാനാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ രാജയോഗ മണ്ഡലം നമുക്ക് എന്താണ്? ഒരു ജീവന്റെ അന്തിമ ലക്ഷ്യമാണ് അത്. അപ്പോൾ ചിലർ പറയും, ഓ ഈ ജീവിതത്തിൽ വേദനകൾ കൂടുതലുള്ളവർ മതി, എനിക്ക് മനുഷ്യജന്മം വേണ്ട. അങ്ങനെയല്ല, നല്ലതായാലും ചീ എന്തായാലും ഒക്കെ എല്ലാം നമ്മുടെ കർമ്മഫലമല്ലേ നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ നല്ല ഫലങ്ങൾ അനുഭവിക്കുന്നവർ മനസ്സിലാക്കുക, ഈ നല്ല ഫലങ്ങൾ ഞാൻ സത്കർമ്മം ചെയ്തതിൻ്റെയാണ് അനുഭവിക്കുന്നത്. അപ്പോൾ ഈ ജന്മത്തിൽ വീണ്ടും ഞാൻ അത് വർദ്ധിപ്പിക്കുകയും ആ സ്വാത്വിക ഗുണത്തിനപ്പുറം കടന്നു പോകുകയും നമുക്ക് വേണം. കാരണം ജീവന്റെ അന്തിമ ലക്ഷ്യം എന്ന് പറയുന്നത് ആ പരബ്രഹ്മജ്ഞാനം അതായി തീരുകയാണ്, ആ വെളിച്ചമായി തീരുകയാണ്, വെളിച്ചത്തിലേക്കുള്ള ഒരു ലയനമാണ്. അപ്പൊ എത്രയോ പ്യുവറായിരിക്കണം നമ്മൾ, എത്രയോ പ്യുവറായിരിക്കണം. പിന്നെയും ഒരു മായാ മണ്ഡലത്തിലേക്കുള്ള മായ ബാധിച്ച് ഇവിടെ അജ്ഞാനത്തിൽ ഒരു കർമ്മം ചെയ്ത ഒരു മനുഷ്യനായി പിറക്കാതിരിക്കാൻ വേണ്ടി ഓരോ മനുഷ്യനും ഈ ഒരു തലത്തിലെത്തിയാൽ ശ്രമിച്ചുകൊണ്ടിരിക്കണം ഓരോ നിമിഷവും. കാരണം വലിയൊരു സമ്പത്താണ് നമ്മൾ മരണത്തിലൂടെ കൊണ്ടുപോകുന്നത്. അപ്പോൾ മരണവും ജനനവും ഒക്കെ ഒരു ഭാഗങ്ങളാണ്, പക്ഷെ അതിനതീതമായ ഒരു ചൈതന്യമാണ് നാം എന്ന അറിവ്, ആ ബ്രഹ്മജ്ഞാനം നമുക്ക് കിട്ടിയാൽ ആ ബ്രഹ്മം എന്ന ആ അവസ്ഥ, ആ പരിശുദ്ധിയുടെ പരിഭാവനതയുടെ ലോകത്തേക്ക് കടന്നു വരുവാൻ ആ ചൈതന്യത്തിൻ്റെ അംശം വഹിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന ഈ ഉപകരണങ്ങൾ, ശരീരം, മനസ്സ്, ബുദ്ധി, ഇതൊക്കെ ശുദ്ധമാക്കാനുള്ള ജീവിതചര്യയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അത് നമ്മൾ ഏതൊരു സ്ഥലത്ത് പോയാലും എവിടെ പോയാലും, ഗൃഹസ്ഥാശ്രമിയാകട്ടെ, ഒരുപാട് ഉന്നത തലങ്ങളിൽ ജോലിയൊക്കെ ചെയ്യുന്നവരൊക്കെ ആവട്ടെ, ഇനി വളരെ താഴ്ന്ന തലങ്ങളിൽ ജോലി ചെയ്യുന്നവരാവട്ടെ, എന്തു ആണെങ്കിലും അവരവരുടെ സ്വന്തം പരിശുദ്ധി, ശുദ്ധമായ സംസ്കാരം നിലനിർത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. എന്നിട്ട് വേണം നമ്മൾ ഇതിലേക്കുള്ള, നമുക്ക് എന്തൊക്കെ വേണം, പ്രാണായാമം വേണോ, മനനാത്മകമായ ധ്യാനം വേണോ, അതോ കുറച്ച് യോഗയും കൂടി ആയാലോ, അങ്ങനെ ഒക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബേസിക് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ശുദ്ധമാണ്, ശുദ്ധമായിരിക്കണം മനസ്സ്, ബുദ്ധി, ഇതൊക്കെ ഒരുപാട് ക്ലെൻസിങ് നടക്കാനുണ്ട്. എല്ലാം നമുക്കപ്പോൾ നേരിടേണ്ടി വരുന്ന പല ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക അക്സെപ്റ്റ് ചെയ്യുക സ്വയം നമ്മൾ നമ്മൾ തിരിച്ചറിയുക. നമ്മൾ ഓരോ പോയിന്റിലും സത്യസന്ധമാണോ, നമ്മൾ അവിടെ കള്ളത്തരം ചെയ്തിട്ടുണ്ടോ, നമ്മൾ നിയമം തെറ്റിച്ചിട്ടുണ്ടോ, നമ്മൾ ഇന്ന ഫുഡ് ഒന്നും കഴിക്കരുതെന്ന് പറഞ്ഞിട്ട് കഴിച്ചിട്ട് നുണ പറഞ്ഞിട്ടുണ്ടോ, ഇതൊക്കെ എന്താ പറയുക, വലിയ വലിയ ഒരു എന്താ അഴുക്കുകൾ, അതൊക്കെ നമ്മൾ സ്വയം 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 നീക്കം ചെയ്യണം. കാരണം മറ്റു പല സ്ഥലങ്ങളിലും പോകുമ്പോൾ ഒക്കെ പലതരത്തിലുള്ള വ്യക്തികളും അവരുടെ സ്വഭാവ രീതികളുമായിട്ടൊക്കെ കാണുന്നത് കൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും പ്രത്യേകിച്ച് പറയുന്നത്. സത്യസന്ധമായിരിക്കണം, ഉള്ളിലും പുറത്തും സത്യസന്ധമായിരിക്കണം.
അത് മറ്റുള്ളവർ ഒരു പക്ഷെ സത്യസന്ധമായിട്ട് കുറ്റം പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞാൽ അതൊന്നും നമ്മളെ ബാധിക്കേണ്ട കാര്യമേ ഇല്ല. കാരണം അവരല്ല, ഈ പ്രപഞ്ചത്തിലൊരു സത്യമുണ്ട്, പ്രപഞ്ചശക്തി, ഈ അതുപോലെ വിശ്വമാതാവിൻ്റെ ആ നിയമം, ആ നിയമം ആ നിയമത്തിന് മുന്നിൽ നമ്മൾ കറക്റ്റായിരിക്കണം. അതിന് നിയമം എന്ന് എന്താണെന്ന് അറിഞ്ഞിരിക്കണം, കർമ്മ സിദ്ധാന്തം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അപ്പോഴാണല്ലോ ശരിയായ നിയമം അറിഞ്ഞ് അറിഞ്ഞാലല്ലേ നമുക്കത് പരിപാലിച്ചു കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഓരോ കർമ്മത്തിനും അതിൻ്റേതായ ഫലമുണ്ട്. അപ്പോൾ എപ്പോഴും അതിനുവേണ്ടി ഈ ജീവൻ്റെ ഈ അന്തിമ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താനായിട്ട് പരമാത്മാജ്ഞാനം ആർജിക്കുന്നതോടൊപ്പം, അപ്പോൾ ബാഹ്യമായി നമുക്ക് ജ്ഞാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ആന്തരികമായി ഉള്ളിൽ പ്രകാശിക്കണം. അത് ധ്യാനത്തിലൂടെയാണ്. അപ്പോഴാണ് പൂർണ്ണ ജ്ഞാനം കൈവരുള്ളൂ. അപ്പോൾ അത് ധ്യാനത്തിലൂടെ പോകുന്തോറും കൂടുതൽ കൂടുതൽ അനുഭൂതികളും അനുഭവങ്ങളും പലതരത്തിലുള്ള അനുഭവജ്ഞാനങ്ങളും അതിൻ്റെ പോരായ്മ തീർക്കാൻ ബാഹ്യമായി പല പല വിഷയങ്ങളും നമ്മുടെ മുന്നിൽ വന്നു ചേരും. അതിലൂടെയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വെളിപ്പെട്ട് കിട്ടും. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകണം. അപ്പോൾ തനിയെ ആ ലക്ഷ്യത്തിൽ ജീവൻ്റെ യഥാർത്ഥമായ ലക്ഷ്യം എന്തായിരുന്നു ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ, ആ എവിടെ നിന്നാണ് നമ്മൾ വന്നത്, ആ അതേ പരിശുദ്ധമായ ആ അവസ്ഥയിലേക്ക് നമ്മൾ പ്രവേശിക്കും. പിന്നെ നമുക്ക് ഈ ഇവിടുത്തെ ഈ ഉപകരണം ഇവിടെ വിട്ടു പോകുമ്പോൾ, ശരീരം വിട്ടു പോകുമ്പോൾ പരമാനന്ദത്തോടു കൂടി ആ ആനന്ദ തലത്തിലേക്ക് നമുക്ക് പോകാം. അതിനായിരിക്കട്ടെ ഓരോ വ്യക്തിയുടെയും ഓരോ മനുഷ്യൻ്റെയും, മനുഷ്യനെന്ന നാം എന്ന ഓരോ ജീവാത്മാവിൻ്റെയും പ്രയാണം. അതിനായിരിക്കട്ടെ ജീവിതചര്യയുടെ ക്രമീകരണം. അപ്പോൾ അത് സന്തോഷത്തോടു കൂടി ഭക്തിയോടും സമർപ്പണത്തോടും ജ്ഞാനത്തോടും കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിന് എല്ലാവർക്കും ഗുരുകൃപയും ദൈവകൃപയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവ്വലോകമാനവർക്കും ഗുരുനാമത്തിൽ ശാന്തിയും സമാധാനവും ഭവിക്കട്ടെ.